ഓ, ലൈറ്റ് ഫാനും ഇട്ടിട്ട് പോയോ? അമ്മ അമ്മ കോളേജിൽ പോയായിരിക്കും. ആന്റി, ആന്റി, എന്തിനാ കരയുന്നേ? ഞാനിവിടെ താമസിച്ചാലിങ്ങ് എത്തിയില്ലേ? എന്തിനാ വാ വലിച്ചു കയറി കരയുന്നത്? ഒന്ന് ചുമ്മാ കടാ. എനിക്കൊന്ന് രണ്ട് വീട്ടിൽ പോവണ്ടേ? എന്തിനാ കരയുന്നേ? തൊള്ള തുറക്കാതെ ഞാൻ വന്നില്ലേ? രണ്ടു മൂന്ന് വീട്ടിൽ പോയി ഞാൻ അവിടുത്തെ ജോലിയും കഴിഞ്ഞല്ലേ എനിക്ക് വരാൻ പറ്റൂ. നിങ്ങൾ പതിനായിരം രൂപ എണ്ണി തന്ന നിങ്ങളുടെ മോൻ തന്ന എനിക്ക് അതുകൊണ്ട് കാര്യം നടക്കുവോ?
മാസം മാസം രൂപ വരുന്നത് ആര് മേടിക്കും?
മാസം മാസം അയ്യോ പതിനായിരം രൂപ തരുന്നത് വലിയ കാര്യമാ. ഞാൻ രണ്ട് വീട്ടിലൂടെ പോകുന്നത് കൊണ്ട് ജീവിച്ചു പോന്നു. പതിനായിരം രൂപയ്ക്ക് നിങ്ങളെ പൊക്കിയും താത്തും പൊക്കിയും താത്തും എന്റെ നട്ടെല്ല് തകർന്നു. അവിടെ കീറാതെ കടാ, ഞാൻ പാല് കാച്ചിക്കൊണ്ട് വരാം. വരുന്നത് ഇവിടെ മൂത്രം ഒഴിച്ചാ കിടന്നെന്ന് ഭയങ്കര നാറ്റം വരുന്നല്ലോ. പക്ഷെ ബന്ധുക്കളൊക്കെ വന്നാ ഇനി എന്തോ പറയും? ഇങ്ങോട്ടൊന്ന് എണീച്ച്. അയ്യോ, നട്ടെല്ല് തകർന്നെന്റെ. പൊക്കി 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 എനിക്ക് ഞാൻ രോഗിയായി. ആ നാല് ദിവസമായല്ലോ കുളിച്ചിട്ട്, അതിന്റെ പാടയായിരിക്കും. ഇന്നൂടെ പോട്ടെ, രണ്ടു ദിവസം കഴിഞ്ഞ് കുളിക്കാം. കാർന്നത് കേട്ടാ പറയും ആൾക്കാർ ഞാൻ കുളിപ്പിച്ചില്ലെന്ന്.
വന്ന് കുളിപ്പിക്കണ്ടായോ? നീ കുളിപ്പിക്കും.
ആ നാലായില്ലയോ കുളിച്ചിട്ട്? അവിടെ കെടാ,
ഭയങ്കര എന്നെ കുളിപ്പീര്.
ഞാൻ പാല് കാച്ചിക്കൊണ്ട് വരട്ടെ. ഈ പെണ്ണ് കതവും തുറന്നിട്ട് ഫാനും ഇട്ട് എരിച്ച്. അവരെന്ത് ചെയ്താലും കുറ്റമില്ല. നമ്മൾ ഈ ഫാൻ ഇട്ടിരുന്നെങ്കിൽ കിളവി ഇപ്പൊ കിടന്ന് വലിച്ചു കീറിയേനെ. പെണ്ണ് കോളേജിൽ പോയിട്ട് വെള്ളം പോലും ചൂടാക്കാതാണോ പോയേ? ഹലോ ചക്കരെ, ഞാനിങ്ങ് വന്നു കേട്ടോ. വന്നപ്പോഴേ ഒന്നും പറയണ്ട, കിളവി കിടന്ന് ഒരേ കരച്ചിലും ആവലാതി പറച്ചിലും. കൊച്ചുമോളുണ്ട് രാവിലെ ഒരുങ്ങിക്കെട്ടി കോളേജിൽ അങ്ങ് പോവും. അവർക്കൊരു മരുന്നെടുത്ത് കൊടുക്കുകയോ ഗ്ലാസ് വെള്ളവും കൊടുക്കുകയോ ചെയ്യത്തില്ല. ഓ ഞാൻ വിളിക്കാടാ, പാല് കാച്ചിട്ട് വിളിക്കാം. ആ ഓക്കെ ഓക്കേടാ.
പറയടാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഇല്ലടാ, അക്കൗണ്ടിലൊന്നും ഇല്ല. ആ, മോൻ അമേരിക്കയിലാ. ഇങ്ങനൊന്നും പറയാതെ കരളേ. അപ്പൊ കാശിന് വേണ്ടിയിട്ടാ എന്നെ സ്നേഹിക്കുന്നേ? ഞാൻ നോക്കട്ടെ, പറ്റുമെങ്കിൽ ഞാൻ വൈകിട്ട് അയച്ചു തരാമേ, കേട്ടോ. പറ, ഞാനെന്തോ പറയാനാ. നോക്കട്ടെ, ഞാൻ അയച്ചു തരാം. പിണങ്ങല്ലേടാ മുത്തേ. ഉം, ശരി, ഓക്കെ. പിന്നെ ആ എന്നിട്ട് ഇന്നലെ ഫിലിം കാണാൻ പോയോ? മമ്മൂട്ടിയുടെ പിക്ചറാ നല്ലതാണെന്നൊക്കെ പറയുന്നു. ഞാനങ്ങനെ ഫിലിമൊന്നും കാണാൻ പോകാൻ സമയമില്ല. അതങ്ങനാ, ഇവിടെ വന്നു കഴിഞ്ഞാൽ കിളവിയുടെ ബഹളവും ഇതെല്ലാം കേട്ടോണ്ടുള്ള ടെൻഷൻ എല്ലാം ഇളവും. പിടിച്ചു പൊക്കി പൊക്കി ഭയങ്കര വെയിറ്റ് എന്നേ. ഒരിടത്ത് കിടന്നങ്ങ് തിന്ന് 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 വണ്ണം വെക്കുവാ. സാലറി നമ്മളീ കൂട്ടി തരുവോ? അതും ഇല്ല. ആ ആ ആ എന്നിട്ട് ഇല്ല, ഒന്നും ആയിട്ടില്ല. ഉം. ഉം. നീ പറ. എന്നാൽ എനിക്ക് നിന്റെ സൗണ്ട് കേൾക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ പറയല്ലേ സലീമിക്ക. ഇക്ക അല്ലാതെ എൻ്റെ ജീവിതത്തിൽ ആരാ? ഇനി എത്ര വർഷം എടുത്താലും എത്ര ജന്മം കഴിഞ്ഞാലും സലീമിക്ക അല്ലാതെ മറ്റൊരാളും എൻ്റെ മനസ്സിൽ കയറി വരില്ല, ഉറപ്പ്. ഇക്കായ്ക്ക് കാശ് വേണോ? നോക്കട്ടെ, ഇന്ന് സാലറി കിട്ടുമ്പോൾ ഞാൻ അയച്ചു തരാമേ. ശരിന്നേ, ഓക്കെ. സാരിയോ? സാരി ഞാൻ വല്ലപ്പോഴും ഇവിടെ ഇവിടെ വരുമ്പോഴേ സാരി ഉടുക്കൂ. ആ എന്നിട്ട്? ഓ ആ ഞാനൊന്നും കഴിച്ചില്ല, കഴിക്കാതെ ഇറങ്ങി ഓടിയത്. അപ്പൊ പതിനൊന്ന് മണിയാകുമ്പോൾ മോൻ്റെ കോള് വരും അമേരിക്കയിൽ നിന്ന്. അത് പേടിച്ചിട്ടാ ഓടി വന്നേ. ഓ ശരി, ഞാൻ കിളവിക്ക് പാല് കൊടുക്കട്ടെ, കൊടുത്തിട്ട് വിളിക്കാമേ. ഓക്കേടാ, ശരിയടാ തമ്പി. ഹലോ, ആ ഞാനിവിടെ ഉണ്ട്. കുറച്ച് ജോലിയൊക്കെ കഴിഞ്ഞു. അടിച്ചു മാറ്റാനോ? എടാ ഗോൾഡും ഡയമണ്ടൊക്കെ ഉണ്ട്, എവിടെയാണ് ഇരിക്കുന്നതെന്ന് എനിക്കറിയില്ല. യു പിയിലോട്ടോ? യു പി പോകാനൊക്കെ എനിക്കിഷ്ടമാണ്. അവിടെ പോയി ജീവിക്കാനോ? ശരി നോക്കട്ടെ. അപ്പം അടിച്ചു മാറ്റാൻ പറ്റുമെങ്കിൽ ഞാൻ എടുത്തിട്ട് വിളിക്കാമേ. ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ. പറ, എനിക്കിഷ്ടം തന്നെയാ. ഞാൻ നോക്കട്ടെ, നിങ്ങൾക്ക് വേണ്ടി എന്തും ഞാൻ ചെയ്യും. ഉറപ്പ്. ഞാനെല്ലാം എടുത്തിട്ട് വിളിക്കാമേ. ഓ ശരി. ആ വെച്ചോ വെച്ചോ, അവരുടെ മോൻ അമേരിക്കയിൽ നിന്ന് വിളിക്കുന്നേ. വെച്ചോടാ, ഞാൻ വിളിക്കാം. Hello sir. ആ അമ്മയെ കുളിപ്പിച്ചു, അമ്മയ്ക്ക് മരുന്നൊക്കെ എടുത്തു. അമ്മയ്ക്കിപ്പോൾ അതാ പാല് കൊടുക്കാൻ കൊണ്ടുവന്നു. ആ സാർ ഒന്ന് വരും, ഉടനെ വരുമോ? സാറ് പറ, സാറിന് ഇഷ്ടമുള്ള കൊണ്ടുപോവാ. ഉം അമ്മയെ ഞാൻ പൊന്നു പോലെ നോക്കുന്നേ. സാർ എന്ത് വേണേലും കൊണ്ടുവന്നോ.
ആരാ വിളിക്കുന്നത്?
ആ ഞാൻ കൊടുക്കാം. എന്നാ മേഡം മോൻ വിളിക്കുന്നു.
ആരാ? എന്തോ മക്കളെ, മക്കളെപ്പോ വരും? മക്കളെപ്പോ വരും? എളുപ്പം പറ മക്കളെ.
എന്തിനാ കരയുന്നേ ആന്റി? കരയാതിരിക്ക്, കരയാതെ ആന്റി. ഫോണിങ്ങതാ. സാർ എപ്പോഴും ഇങ്ങനെ ചുമ്മാ കരഞ്ഞോണ്ടിരിക്കും. നമ്മൾ എന്ത് ചെയ്താലും കുറ്റം പറയും. സാറിന് അറിയാമല്ലോ, അത് പ്രായത്തെ പ്രായത്തിൻ്റെതായ ഒരിതാ.
മാസം മാസം രൂപ എൻ്റെ മക്കളുടെ അടുത്ത് വാങ്ങി.
ആ എപ്പോഴും പറയും സാറ് പതിനായിരം രൂപ തരുന്നെന്ന്. സാറേ ഏറ്റവും കുറഞ്ഞ ചാർജില്ല സാറിൻ്റെ അമ്മയെ ഞാൻ നോക്കുന്നത്. ആ ചുമ്മാ കിടന്ന് നിലവിളിക്കുക. അത് സാറിനെയും ഭാര്യയും മക്കളെയൊക്കെ കാണാഞ്ഞിട്ടാ, നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാ ഇങ്ങനെ പറയുന്നത്. അല്ലാതെ അമ്മയ്ക്ക് ഇവിടെ ഒരു കുറവും ഇല്ല. പൊന്നു പോലെ ഞാൻ അമ്മയെ നോക്കുന്നത്. ആ സാറ് വാ, സാറിന് ഇഷ്ടമുള്ള കൊണ്ടുപോവാ. അമ്മയെ ഞാൻ പൊന്നു പോലെയല്ലേ നോക്കുന്നത്. ആ ഓക്കെ സാർ, ഓക്കെ.
തള്ളേ, ഇവിടെ കിടന്ന് മോന്റെ അടുത്ത് നുണ പറഞ്ഞു കൊടുക്കുന്നോ? ഏ, എന്തോ നുണയാ പറഞ്ഞു കൊടുക്കുന്നേ?
നുണയാണോടി ഞാൻ പറഞ്ഞത്?
ഇതാ പാല് കാച്ചിക്കൊണ്ട് വന്നു.
എവിടെ പോയിരുന്നടി ഇത്രയും നേരം?
ആ, ഇത്രയും നേരം എനിക്ക് എന്റേതായ കാര്യങ്ങളില്ലേ? നുണ പറയുന്നതിന് ആയിരം നാവാ. ഇവിടെ എണ്ണിക്ക്. പൊക്കി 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 എന്റെ നട്ടെല്ലെല്ലാം പോയി. എന്നാ കുടിക്ക്, കുടിക്കാന്. അയ്യേ, വൃത്തികെട്ട പ്രാന്തി തള്ള, തോന്നിയ വാസം കാണിക്കുന്നോ? എന്താണ് ഇവിടെ കാണിച്ചത്? ഇത് ഏ
കാണിച്ച് എന്റെ തല.
കാണിച്ച് വാ, നിന്നെ അവിടെ കിടത്ത്. വാ, ജോലി ഉണ്ടാക്കി ജോലി ഉണ്ടാക്കി വെക്കുന്നത് ഇത്രയും. ഹലോ, എടാ, ഇവിടുത്തെ സാറ് വിളിച്ചതേ, അവർ രണ്ടു ദിവസത്തിനും വരുവാ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയുന്നില്ല. കടം കൊണ്ടാണെങ്കിൽ വീട്ടിലോട്ട് കയറണ്ട. എന്ത് ചെയ്യും? എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി ചെയ്യാനേ പറ്റത്തുള്ളൂ. ഞാൻ എന്തായാലും ഉറപ്പായിട്ട് ഇനി അവരെ കൊന്നാലും ശരി, ഞാൻ ഇന്ന് അടിച്ചു മാറ്റുമോ? നമുക്ക് ഇവിടുന്ന് യു പിയിലോട്ട് പോവാം, അല്ലാതെ യാതൊരു വഴിയില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത് പറ. അങ്ങനെ ചെയ്യാലോ, പ്രശ്നമൊന്നും ആവത്തില്ലല്ലോ. ഉറപ്പ്? എന്നെ നീ കൈവിടരുത്. അപ്പൊ ഞാൻ എല്ലാം അടിച്ചു മാറ്റിയിട്ട് വിളിക്കാം, വന്നാ മതി. ഓക്കെ. കരയുന്നത് നിങ്ങളുടെ മോൻ രണ്ടു ദിവസത്തിനകം വരുവാ. നിങ്ങൾ നുണ പറഞ്ഞു കൊടുത്തതുകൊണ്ട് എന്റെ പണിയും പോയി കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നുണ പറഞ്ഞു കൊടുക്കുവോ തള്ളേ? ഇങ്ങനെ നുണ പറഞ്ഞു കൊടുക്കുവോ? ഏ, പണമുള്ളവന്മാര് ഗാന്ധി ഭവനിലും ആ പിന്നെ കരുണാലയത്തിലും ഒക്കെ അമ്മമാരെ അച്ഛന്മാരെയും കൊണ്ട് തള്ളും. അവന്മാർക്ക് എവിടെയെങ്കിലും ഇരുന്ന് സുഖിച്ചാ മതി. ഞങ്ങളെപ്പോലെ ഇങ്ങനെ പാവപ്പെട്ട ഹോം നേഴ്സിനെ വെച്ചിട്ട് ശമ്പളം തരും, അതും ഇല്ല. നിങ്ങളെപ്പോലുള്ളവരെ നോക്കി നോക്കി ഞങ്ങള് രോഗിയായി. പതിനായിരം രൂപ വലിയ കനത്തതാന്നും പറഞ്ഞോണ്ടാ കിടന്നോണ്ട്. അങ്ങോട്ട് തള്ളി കട. അങ്ങോട്ട് മാറുന്നല്ലേ, അങ്ങോട്ട് നീങ്ങുന്നല്ലേ, അങ്ങോട്ട് നീങ്ങുന്നല്ലേ, നീങ്ങുന്നല്ലേ. എന്നെ അടിക്കുന്ന തള്ളേ, നീങ്ങ അങ്ങോട്ട്, നീങ്ങാൻ നീങ്ങാൻ. എനിക്ക് സമയമില്ല, എനിക്ക് പോണം. എനിക്ക് ബന്ധുക്കൾ വരുന്നില്ല.
എന്റെ ബന്ധുക്കൾ വരുക.
നീങ്ങാനേ അങ്ങോട്ട്, നീങ്ങ തള്ളേ, നീങ്ങാനേ അങ്ങോട്ട്. നീങ്ങ ഞാൻ.
ചാവ് നിങ്ങൾ. സ്വന്തം മക്കൾക്ക് പോലും വേണ്ട, ആർക്കും വേണ്ട. ഇത്രയും കാലം തീറ്റി പോറ്റി പത്ത് രൂപ കനമില്ല. അയ്യോ അയ്യോ, കള്ളി തള്ള. ഓ അയ്യോ ഇതിനകത്ത് ഒരു വെയിറ്റ്. അയ്യോ ഡയമണ്ടോ? ഓ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടേ ഉള്ളൂ കടകളിൽ ഡയമണ്ട്. അയ്യോ ഡയമണ്ട് കമ്മല്. അയ്യോ അയ്യോ, ഞാൻ കാണുന്ന സ്വപ്നമാണോ ഇത്? ഞാൻ കാണുന്ന സ്വപ്നമാണോ? ഡയമണ്ട് കമ്മല് മാ. അയ്യോ യു പി യിലെ അമേരിക്കയിൽ പോകാനുള്ളത് കിട്ടി. അയ്യോ ഹലോ, എല്ലാം റെഡിയായി. ഈ കള്ളിത്തള്ള അത്രയും സ്വർണത്തിന്റെ മേളിൽ കാവല് കിടക്കുമായിരുന്നെന്നാ തോന്നുന്നേ. ഇഷ്ടം പോലെ എത്രയുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാനെല്ലാം അടിച്ചു മാറ്റി. ഇക്ക അവിടെ നിന്ന് ഇറങ്ങിക്കോ, ബൈക്ക് എടുത്തോണ്ട് വന്നേ. ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നു വരാം. ഓക്കെ, വീട്ടിൻ്റെ അടുത്ത് വരണ്ട കേട്ടോ. ആ വെച്ചോ.